പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഈ പറയുന്ന നിമിഷത്തിലൂടെ കടന്നു പോയിട്ടുണ്ടോ? പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെടുന്നൊരവസ്ഥ, പ്രതീക്ഷയുടെ ഒരെറ്റി വെളിച്ചം പോലും കാണാനില്ലാത്ത അവസ്ഥ, ലോകം മുഴുവനും നിങ്ങൾക്കെതിരാണെന്ന് തോന്നുന്ന ഒരു നിമിഷം, എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നൊരവസ്ഥ, എല്ലാ ആശ്രയങ്ങളും ഇല്ലാതായിരിക്കുന്നൊരവസ്ഥ. ആ നിരാശയുടെ അഗാധ ഗർത്തത്തിൽ നിങ്ങൾ വീഴുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങളോട് ഒരു സത്യം പറയുന്നു. നമ്മുടെ പക്കലുള്ള ഈ നിമിഷം മാത്രമാണ് യാഥാർത്ഥ്യം. ഈ നിമിഷത്തെ പൂർണ്ണമായ ബോധത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കാൻ പഠിക്കുമ്പോൾ ജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു ഉത്സവമായി മാറുന്നു. കാരണം നമുക്ക് ഓരോ നിമിഷത്തിലും ആനന്ദം ലഭിക്കുവാൻ തുടങ്ങും. സുഖം പുറത്തല്ല, അതുള്ളിലാണ്. പുറമേയുള്ള വസ്തുക്കൾ ക്ഷണികമായ സുഖം മാത്രമേ നൽകുന്നുള്ളൂ. എന്നാൽ ആന്തരികമായ സംതൃപ്തിയാണ് ശാശ്വതമായ സുഖം. നമ്മുടെ ഉള്ളിലെ വിളക്ക് കത്തിജ്വലിക്കുമ്പോൾ പുറത്ത് എത്ര ഇരുട്ടാണെങ്കിലും പ്രകാശം പരക്കുക തന്നെ ചെയ്യും. ഇതാണ് ഭഗവത്ഗീതയുടെ ശാശ്വതവും സാർവത്രികവുമായ സന്ദേശം. ദുഃഖമാണ് ഈശ്വരനിലേക്കുള്ള യഥാർത്ഥ സുഹൃത്തെന്നത്. പ്രതീക്ഷ നഷ്ടപ്പെടുന്ന നിമിഷങ്ങളിൽ ഈ ചോദ്യം മനസ്സിലുണ്ടാകാം: എന്തിനാണ് എനിക്ക് മാത്രം ഈ പ്രയാസങ്ങൾ? എന്തുകൊണ്ടാണ് ഞാൻ മാത്രം? കണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: ദുഃഖമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സുഹൃത്ത്. ഇത് അഗാധമായ ഒരു ആത്മീയ സത്യമാണ്. ജീവിതം സുഖകരമാകുമ്പോൾ നമ്മൾ ഈശ്വരനെ ഓർക്കാൻ മറന്നുപോകുന്നു. എന്നാൽ ദുഃഖം വരുമ്പോഴോ, പ്രയാസങ്ങൾ നമ്മെ വലയം ചെയ്യുമ്പോൾ, എല്ലാ ആശ്രയങ്ങളും ഇല്ലാതാകുമ്പോൾ മാത്രമാണ് നാം നമ്മുടെ പരിമിതികളെക്കുറിച്ചും ലോകത്തിന്റെ നശ്വരതയെക്കുറിച്ചും ബോധവാന്മാരാകുന്നത്. ദുഃഖം നമ്മളെ അഹംഭാവത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു, വിനയാധീനരാക്കുന്നു. കൂടാതെ നമ്മുടെ ആത്മാവിനെ പരമാത്മാവുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള വഴി തുറന്നു തരുന്നു. ഈ അർത്ഥത്തിൽ ദുഃഖം നമ്മെ പരമമായ സത്യത്തിലേക്ക് നയിക്കുന്ന കഠിനഹൃദയനായ എന്നാൽ യഥാർത്ഥ സുഹൃത്താണ്. ദുഃഖങ്ങൾ നമ്മെ ഉപദ്രവിക്കുവാൻ മാത്രമല്ല വരുന്നത്, മറിച്ച് ജീവിതം വെറുമൊരു ആനന്ദത്തിന്റെ കളിയല്ല, അതൊരു പഠന പ്രക്രിയയാണെന്ന് ഓർമ്മിപ്പിക്കുവാനാണ്. പോരാട്ടം എന്നത് നിങ്ങളുടെ യഥാർത്ഥ മുഖം കാണിക്കുന്ന കണ്ണാടിയാണ്. നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് പ്രതിസന്ധികൾ കാണിച്ചു തരുന്നു. ഭയമില്ലാത്ത കർമ്മമാണ് മോചനം എന്നുള്ളത്. നമുക്ക് വഴി കാണാനില്ലെങ്കിൽ നമ്മുടെ അടുത്ത പടി എന്തായിരിക്കണം? ഭഗവത്ഗീത പറയുന്നു, ശരിയായ കർമ്മം ചെയ്യുക, കർത്തവ്യത്തിന് മുൻഗണന കൊടുക്കുക. മനുഷ്യൻ തന്റെ കർത്തവ്യം പൂർണ്ണമായ വിശ്വസ്തയോടെ ചെയ്യണം. വികാരങ്ങൾ പ്രധാനമാണെങ്കിലും കർത്തവ്യം അതിനേക്കാൾ വലുതാണ്. നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ, അതിന്റെ ഫലത്തിൽ നിനക്ക് അധികാരമില്ല. ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ കൂടുമ്പോൾ വ്യക്തിയുടെ മനസ്സ് അസ്ഥിരമാവുകയും കർമ്മത്തിന്റെ പരിശുദ്ധിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസത്തെ തെറ്റോ ദുഃഖമോ ഓർത്ത് ഇന്നത്തെ സമയം പാഴാക്കരുത്. ഭൂതകാലത്തെക്കുറിച്ചുള്ള ചിന്ത വർത്തമാനകാലത്തെയും നശിപ്പിക്കും. വർത്തമാനത്തിൽ മാത്രം ശ്രദ്ധിക്കുക, കാരണം വർത്തമാനമാണ് നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ സമയം എന്നുള്ളത്.
മരണത്തെ ഒരു അവസാനമായി കാണാതെ ആത്മാവിന്റെ പുതിയ യാത്രയുടെ പ്രവേശന കവാടമായി കാണുന്നവന് മാത്രമേ നിർഭയനായി കർമ്മം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ നിർഭയത്വം തന്നെയാണ് മനുഷ്യനെ മഹാനാക്കുന്നതും ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്നതും. അടുത്തതായുള്ളത് ആന്തരികമായ യുദ്ധക്കളവുകളും സമത്വഭാവവും എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ പ്രശ്നങ്ങൾ ബാഹ്യ സാഹചര്യങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ മനസ്സിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സാണ് ശക്തി എന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വിജയം മനുഷ്യൻ തന്റെ ഉള്ളിലെ ഇരുട്ടിനെ, ഇരുട്ട് എന്നാൽ കോപം, അത്യാഗ്രഹം, മോഹം എന്നിവയൊക്കെ ജയിക്കുമ്പോഴാണ്. പുറമേയുള്ള യുദ്ധം ജയിക്കാൻ കഴിയുന്നത് നിങ്ങളിലെ ഉള്ളിലെ ശാന്തി നിലനിൽക്കുമ്പോൾ മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞാൽ ആർക്കും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. യഥാർത്ഥ സാധന പുറത്തുനിന്നല്ല, ഉള്ളിൽ നിന്ന് ആരംഭിക്കുക. ആരാണോ തന്റെ മനസ്സിനെ ജയിച്ചത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചത്, അവൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ജീവിതത്തിലെ രണ്ടാമത്തെ വലിയ രഹസ്യം സമത്വഭാവമാണ്. വിജയവും പരാജയവും ലാഭവും നഷ്ടവും മാനവും അപമാനവും ഒരുപോലെ കാണാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ സന്തുലിതാവസ്ഥ സ്ഥിരമാകും. ഈ സന്തുലിതാവസ്ഥയാണ് ആത്മജ്ഞാനത്തിലേക്കുള്ള ആദ്യത്തെ പടി എന്നത്. എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുമ്പോൾ അല്ല സന്തോഷമുണ്ടാകുന്നത്, മറിച്ച് നിങ്ങൾ എല്ലാ സാഹചര്യങ്ങളെയും ശാന്തമായി അംഗീകരിക്കുമ്പോഴാണ്. മാറ്റാൻ കഴിയുന്നതിനെയൊക്കെ മാറ്റുക, മാറ്റാൻ കഴിയാത്തതിനെയോ ശാന്തമായി അംഗീകരിക്കുക എന്നതാണ് യഥാർത്ഥ ജ്ഞാനം. അടുത്തതായി പറയാൻ പോകുന്നത് ആത്മബലവും ഈശ്വരന്റെ പദ്ധതികളും എന്നതിനെക്കുറിച്ചാണ്. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ ആശ്രയം തേടുന്നു. എന്നാൽ ഭഗവത്ഗീത പറയുന്നത് ആത്മബലമാണ് ഏറ്റവും വലിയ ശക്തി എന്നതാണ്. ഈശ്വരന്റെ പദ്ധതികൾ എപ്പോഴും വലുതാണ്. ആരും നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ നിരാശപ്പെടരുത്. കാരണം പരമാത്മാവിനേക്കാൾ വലിയൊരു കൂട്ടാളി ഇല്ല. ഈശ്വരൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുക. എന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഭക്തിയിൽ മുഴുകുകയും ചെയ്യുന്ന മനുഷ്യന് അവന്റെ പക്കൽ ഇല്ലാത്തതെല്ലാം ഞാൻ നൽകുകയും അവന്റെ സമ്പത്ത് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതിനാൽ പ്രയാസകരമായ സമയങ്ങളിൽ ഒരിക്കലും ഈശ്വരനിൽ നിന്ന് മുഖം തിരിയരുത്. കഷ്ടപ്പാടുകളുടെയും പ്രതിസന്ധികളുടെയും സമയത്ത് ഭഗവാന്റെ നാമം മാത്രം ജപിച്ച് അവിടുത്തെ ശരണം ചേരുകയും മറ്റ് മാർഗങ്ങളൊന്നും ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ഭക്തൻ എന്നത്. ഈ ഭക്തിയാണ് യഥാർത്ഥ പ്രത്യാശ. ആത്മവിശ്വാസമാണ് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. സ്വയം വിശ്വസിക്കുന്നവർ തീർച്ചയായും വിജയം നേടും. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒളിച്ചോടുകയല്ല, മറിച്ച് ധൈര്യത്തോടെ മുന്നോട്ടു പോകാനുള്ള ഈശ്വരന്റെ വാക്കുകൾ ഹൃദയത്തിൽ സ്വീകരിക്കുകയാണ്. മരണം ഒരു അവസാനമല്ല, ആത്മാവിന്റെ പുതിയ യാത്രയുടെ പ്രവേശന കവാടമാണ്. ഈ സത്യം അംഗീകരിക്കുമ്പോൾ മനുഷ്യൻ മരണഭയത്തിൽ നിന്ന് മോചിതനായി നിർഭയമായ ജീവിതം നയിക്കുന്നു.
നിങ്ങളുടെ പദവി, പ്രശസ്തി, ധനം എല്ലാം ഈ ലോകത്ത് ഇവിടെ തന്നെ ഇല്ലാതാകും. എന്നാൽ നിങ്ങളുടെ പെരുമാറ്റം നീ പോയ ശേഷവും ഓർമ്മിക്കപ്പെടും. അതുകൊണ്ട് ലോകം കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യട്ടെ, ശരിയായത് ചെയ്യുക. ക്ഷമ കൊടുങ്കാറ്റിലും പിടിച്ചു നിൽക്കാൻ ശക്തി നൽകുന്ന ഒരു ഊർജമാണ്. വിശ്വാസം എല്ലാ അസാധ്യമായതിനെയും സാധ്യമാക്കുന്നു. ഈ ഗുണങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളിൽ മുന്നോട്ടു പോകാൻ നമ്മെ സഹായിക്കുന്നു. അവസാനമായി ഇത്രമാത്രം ഓർക്കുക, ജീവിതത്തിന്റെ സാരം നേടുന്നതിലോ നഷ്ടപ്പെടുത്തുന്നതിലോ അല്ല, മറിച്ച് ജീവിക്കുന്നതിലാണ്. ഓരോ നിമിഷത്തെയും അർത്ഥപൂർണമാക്കുകയും ഓരോ സാഹചര്യങ്ങളെയും അവസരമായി കണ്ട് ആത്മാവിനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. നിരാശയുടെ നിമിഷങ്ങളിൽ ഈശ്വരനിലേക്ക് തിരിയുക. കാരണം ഈ ലോകം ദുർബലമായേക്കാം, എന്നാൽ ഇതിനെ സൃഷ്ടിച്ച ഭഗവാൻ സർവശക്തനാണ്. നന്ദി. ജയ ശ്രീകൃഷ്ണ. രാധേ രാധേ.